നമസ്കാരം പ്രിയപ്പെട്ടവരെ സോളാർ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി ഉമ്മൻചാണ്ടിയും കൂട്ടരും ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് വാഗ്ദാനം ചെയ്ത മൂന്ന് കോടി രൂപയിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കന്മാർ കാശ് അടിച്ചു മാറ്റിയതിനെതിരെ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ച് പരാതി പറയുന്ന ഇരയുടെ ഫോൺ റെക്കോർഡ് പരമ്പരയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇന്ന് പുറത്തുവിടുന്നത് ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനായ മൊയ്തീനിക്കായെ വിളിക്കുന്നതിന്റെ മൂന്നാം ഭാഗം ഈ വീഡിയോ ഈ വോയിസ് ക്ലിപ്പുകൾ അടങ്ങുന്ന വീഡിയോകൾ പുറത്തു വന്നതിനു ശേഷം പല യൂട്യൂബ് ചാനലുകളും അത് ഏറ്റെടുക്കുകയും ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ അത് വാർത്തയായി വരികയും ചെയ്തു എന്തായാലും കെട്ടടങ്ങി കരുതിയ സോളാർ കേസും സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇറക്കിയ കേസും വീണ്ടും കത്തിപ്പടരുകയാണ് കോൺഗ്രസ് നേതാക്കൾക്കിത് കട്ട കാലം എന്നല്ലാതെ പറയാൻ എന്തായാലും ആ വോയിസ് ക്ലിപ്പ് കേൾക്കുക നാളെ അങ്കമാലിയിലെ മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ പി ജെ ജോയിയെ വിളിക്കുന്ന വോയിസ് റിക്കടൽ പുറത്തുവിടാം അറിവുണ്ടോ ഒരു മരിച്ചത് മരിച്ച കേസിലെ അതെ അതിൽ നിന്ന് അയാളൊന്ന് പാവത്താണോ അയാൾ ഇപ്പൊ അത് ശരി പക്ഷേ അതെല്ലാം ശരിയാണ് പക്ഷേ ഇവര് തരാനുള്ള പൈസ ഇവര് തരണ്ടേ അതൊരു നമ്മള് ഞാൻ പറയുന്ന ഞങ്ങളുടെ ഞങ്ങടെ ക്രിസ്ത്യൻസിലൊരു കാര്യം പറയുന്നുണ്ട് അതായത് ഒരാൾക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്ത അതൊരു ഉത്തരിപ്പ് കടായിട്ട് മാറും അപ്പൊ എന്ന് പറഞ്ഞ മാതിരി അത് മരിച്ചു കഴിഞ്ഞാലും അതിന് ഒരു എന്താ പറയണ ഒരു അപ്പൊ അതാണ് അതിന്റെ ശരി ആ ില്ലെന്ന് പറഞ്ഞാ ഒരു അത് പറഞ്ഞ പൈസ കിട്ടിയില്ലെന്നായ കാര്യത് പറഞ്ഞു ആ അതെ അതെ അവര് അവിടെ ഇവിടെ വാന്നും പറഞ്ഞു നമ്മള് നാളെ ഇതുവരെ നടത്തിച്ച് നടത്തിച്ച് നമ്മള് ഒരു പരുവത്തിലാക്കി ഇക്കൊന്ന് ഒന്ന് ഫ്രീ ആണെങ്കിൽ ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാറിന് ഒന്ന് പോയി വിളിച്ച് ഒന്ന് കാണാൻ പറ്റുമോ അപ്പോയിന്മെന്റ് അല്ല ഇ കണേ അതെ എനിക്ക് കാര്യങ്ങൾ മൂപ്പരോട് സംസാരിക്കണം പണ്ടത്തെ കേസല്ലാതെ മൂപ്പര് മരിച്ചതല്ലേന്ന് പറയും കാരണമല്ല പുതിയ കാരണങ്ങൾ പറയാമെന്നല്ല അവരൊക്കെ സ്വഭാവം ആൾക്കാരൂടെ അതൊക്കെ എല്ലാ ചീതും വഴുതി മാറുന്ന ആൾക്കാരല്ലേ അല്ല എന്നാലും നമുക്ക് തരാനുള്ള പൈസ തരാൻ പറ്റില്ല ഓരോ കോൺഗ്രസ് വലിയൊരു സ്ഥിതിയിലല്ല പോണത് അറിയാലോ ആണോ നല്ല ബന്ധം ആ എന്നാലും പുള്ളിയൊന്നും ബെന്നി വേനോട് പറഞ്ഞാൽ അതിലൊരു തീരുമാനം ഉണ്ടാക്കി തരാൻ പറ്റുമോ എനിക്ക് തോന്നുന്നു ഓ അത് നമുക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട പൈസയാണല്ലേ അർഹതപ്പെട്ട പൈസ അർഹതപ്പെട്ടവർ കയ്യിലെത്തണ പോലെ അല്ലാതെ വെറുതെ റസീനേനെ മാലിക്കണമെന്ന് ഞാൻ വിളിക്കാറില്ല അവര് അവര് കുറേ കാശ് അതിന്ന് അടിച്ചോണ്ട് പോയില്ലേ പതിനഞ്ചു കോടി അവരെന്തോ രണ്ടു കോടി രൂപ കേട്ടാ അടിച്ചോണ്ട് പോയി ബെന്നിടത്ത് നിന്ന് റസീന പിന്നെ ബാബുവോ എന്റെ ആളല്ലോ അഷഫ് എന്റെ ഡ്രൈവറല്ലോ അഷഫ് സീന ഡ്രൈവറല്ലേ എന്റെ ഡ്രൈവറോ മറ്റേതൊക്കെ അതെ നമ്മുടെ സി പിന്നെന്തെങ്കിലും പറഞ്ഞു നടക്കുമോ അയാൾ അതെന്ത് െറ്റലിന്റെ കേസിലൊക്കെ ഇയാളെട്ടല്ലേ അപ്പൊ ഇയാൾക്ക് പിന്നെയോട് പറയാല്ലോ പിന്നെ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാ കുട്ടിയുടെ പൈസ കൊടുക്കൂ എന്ന് പറഞ്ഞു ഒരു മനുഷ്യൻ ആ ആ ആ അതൊന്നും ആലോചിക്കുക ഞാനിപ്പോ നിസ്സായ അവസ്ഥയിൽ നിൽക്കണം എന്നെല്ലാവരും പറ്റി ഓ ഇപ്പൊ ഒരു കാര്യം ചെയ്യാവോ ഒന്നെങ്കിൽ മറ്റേ ഇവരെ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ടേ അഷ്റഫിനോ അല്ലെങ്കിൽ ചിന്മയോ ബാബുവിനെ ആരെങ്കിലും ഒക്കെ ബന്ധപ്പെട്ട് സി പി മുഹമ്മദിന്റെ കുഞ്ഞാലിക്കുട്ടിനെ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാം സംഭവം ഇല്ല

ഒന്നും ഒന്നുകൂടി പോവാ എന്നാണ് ഇവിടെ അതൊന്ന് ഞാൻ പറഞ്ഞരാ അതൊന്ന് പോയിട്ട് ഞമ്മളൊരു മാധ്യമം ഞാൻ അടുത്ത ആഴ്ച ഞാന് മറന്നാട മലയാളിണ്ടല്ലോ ആ പൈസ ഇവര് ഞാൻ അവരെ പേരിൽ എന്താണ് കിഴത്താഴ്ച അവരെ പേരിൽ ഹൈക്കോടതിയില് അടുത്ത ദിവസം അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച പെരുന്നാളിന്റെ ആ സമയത്തായിട്ട് കേസ് ഫസ്റ്റ് വരുന്നുണ്ട് വലിയ കേസാണ് കാരണം അവര് എന്താണ് സമീപിക്കുക അങ്ങനത്തെ കേസൊക്കെയാണ് ഓഹ് ഓഹ് ആ വിഷയമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ വരുന്നുണ്ട് ഞാൻ അടുത്തത് മധ്യസം പറയാന് അതിലൊരു എന്താണ് ഇത് കൊടുക്കാൻ വേണ്ടിട്ട് ടി വി അഭിമുഖ കൊടുക്കാൻ വേണ്ടിട്ട് മറുനാടനോട് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് ആ കാര്യം നമ്മൾ കൂടി ഒന്ന് ആ സമയത്ത് ഇപ്പൊ എനിക്ക് തോന്നാം അങ്ങനെ ഒരു പ്ലാനിങ് നന്നാവും തോന്നല് അത് നല്ലൊരു വഴിയാണ്

ല്ലോചാണ്ടി സാറ് മാത്രമേ പക്ഷെ അത് അത്യാവശ്യത്തിനുള്ള രേഖകളൊക്കെ ഞാൻ അടുത്ത ഹൈക്കോടതി